നാടൻ റെസിപ്പിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് മീൻ കറിയാണ്. അപ്പോൾ ഈ മീനെന്ന് പറയുന്നത് തനി കുട്ടനാടൻ പാടങ്ങളിലും പുഴകളിലുമൊക്കെ കിട്ടുന്ന ഒരു നാടൻ മീനാണിത്. ഇതിൻ്റെ പേരെന്ന് പറയുന്നത് പരൽ എന്നാണ്. പരൽ മീനാണിത്. അപ്പോൾ ഇത് നമ്മൾ വെട്ടി വൃത്തിയാക്കി എടുത്തുകൊണ്ട് വന്നിട്ട് മാങ്ങായും മീനും കൂടെ തേങ്ങ അരച്ച് ഒരു കറിയാണ് വെക്കാൻ പോകുന്നത്. അപ്പം മാങ്ങ ചാറുകറിയാണ് ഈ മീനും കൊണ്ട് വെക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് അതിനു മുമ്പ് ഇതെല്ലാം ഒന്ന് വെട്ടി വൃത്തിയാക്കി എടുത്തുകൊണ്ട് വരാം. മീനൊക്കെ നമ്മൾ വെട്ടി കഴുകി വൃത്തിയാക്കി ഉളുമ്പെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ അരപ്പെങ്ങനെ റെഡിയാക്കാമെന്ന് നോക്കാം. റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു മുറി തേങ്ങയാണ്, അത് നമുക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ലേശം കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാം. ഒരു കളറിന് വേണ്ടി മാത്രമാണ് നമ്മൾ കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടി, പിന്നെ ഇട്ട് കൊടുക്കുന്നത് വേപ്പില, ആവശ്യത്തിന് വേപ്പില ഇട്ട് കൊടുക്കുന്നു. പിന്നെ ചുവന്നുള്ളി, പിന്നെ ഇട്ട് കൊടുക്കുന്നത് മുളകാണ്, കാന്താരി മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് ഇഞ്ചി. ഇത്രയാണ് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ലേശം വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കണം. വെള്ളത്തിലാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. അപ്പോൾ നല്ലതുപോലെ അരച്ചെടുക്കണം. അരപ്പ് ഇവിടെ അരച്ച് കിട്ടിയിട്ടുണ്ട്, നല്ലതുപോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കറി എങ്ങനെ വെക്കാമെന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് നമ്മൾ മാങ്ങ ഇട്ടാണ് വെക്കുന്നത്. അപ്പോൾ രണ്ട് മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. നല്ല മൂവാണ്ടൻ മാങ്ങ, പച്ച മാങ്ങ. ഇപ്പോൾ കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ നമുക്ക് ഈ ചട്ടിയിലേക്ക് മീനെല്ലാം പെറുക്കിയിട്ട് കൊടുക്കാം. ഈ മീൻ വെളുക്കാൻ വേണ്ടിയിട്ട് പുളിയിട്ട് കഴുകിയാൽ മതി, വെളുക്കും. കുടംപുളിയോ വാളംപുളിയോ ഇട്ട് നമ്മൾ കഴുകിയാൽ നല്ലതുപോലെ അതിൻ്റെ ഉളുമ്പെല്ലാം പോയി കിട്ടും. ഇനിയിപ്പം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്ന മാങ്ങയാണ്. മാങ്ങ ഒന്നേ മുക്കാൽ മാങ്ങ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇപ്പം അതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ അരപ്പ് ഒഴിച്ചു കൊടുത്തു.
അരപ്പൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇട്ട് കൊടുക്കുന്നത് വേപ്പിലയാണ്. അപ്പോൾ വേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതൊന്ന് കൈകൊണ്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കും. അരപ്പിൽ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് ഇനിയിപ്പോൾ നമുക്ക് ഇത് അടുപ്പിൽ വെച്ച് ഒരു തിള വന്നതിന് ശേഷം ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ഇടാം. അപ്പോൾ ഈ മാങ്ങയുടെ പുളിയൊക്കെ അനുസരിച്ച് വേണം ഇനിയിപ്പോൾ ഉപ്പിട്ട് കൊടുക്കാനായിട്ട്. മീനെല്ലാം നമ്മൾ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഗ്യാസ് കത്തിച്ച് കൊടുത്തു. മീനടുപ്പിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഒന്ന് മൂടി വയ്ക്കാം. മൂടി വെച്ച് ഒരു തിള വന്നതിന് ശേഷം നമുക്ക് അതിന് വേണ്ട ചേരുവകൾ എന്താണെന്ന് വെച്ചാൽ അത് ഉപ്പാണോ പുളിയാണോ എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ നമുക്കത് ചേർത്ത് കൊടുക്കാം. ഈ നമ്മുടെ മീനിവിടെ വെച്ചിട്ട് നമുക്ക് ഒന്ന് അടപ്പൊക്കെ മാറ്റി നോക്കാം. നല്ലതുപോലെ തിള വന്നിട്ടുണ്ട്. ഇതിൻ്റെ പുളി ഉപ്പൊക്കെ നോക്കാം. ആവശ്യത്തിനുള്ള പുളി മാങ്ങായുടെ പുളിയെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പുമുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. വേപ്പില ഒരുപാട് ഇപ്പം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേപ്പില എത്ര ഇട്ട് കൊടുത്താലും നല്ലതാണ്. നമ്മൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ പരൽ പരൽ പറ്റിച്ചത്, പരൽ മാങ്ങായിട്ട് പറ്റിച്ച മീനാണിത്. അപ്പം നാടൻ പരൽ മാങ്ങ ഇട്ട് വറ്റിച്ചതാണിത്. ഇതെല്ലാവരും വെച്ച് നോക്കുക. ഈ മീൻ കിട്ടുവാണെങ്കിൽ ഇപ്പം നല്ല മഴ സമയമല്ലേ, മാങ്ങായും ഒക്കെ ഉള്ള സമയമാണ്. മാങ്ങ തീരാറായി എങ്കിലും മാങ്ങ എല്ലായിടത്തും കാണും, കടകളിലൊക്കെ അവൈലബിളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള മീൻ കിട്ടുവാണെങ്കിൽ മഴ സമയത്ത് ധാരാളം കിട്ടുന്നൊരു മീനാണ് കുട്ടനാട്ടിലൊക്കെ. അപ്പം പുഴമീൻ കിട്ടുവാണെങ്കിൽ നിങ്ങളിങ്ങനെ മാങ്ങ ഇട്ട് വറ്റിച്ച് വെച്ച് കഴിച്ചു നോക്കണം. വളരെ ടേസ്റ്റിയാണ്. അടുത്ത ഒരു നല്ല വീഡിയോയുമായിട്ട് എത്രയും വേഗം എത്തുന്നതായിരിക്കും. Thank you.